ആത്മാഭിമാനത്തോടു കൂടി ഹൃദയത്തോട് ചേർത്ത് വെച്ച നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ബാപ്പുട്ടി, നിലമ്പൂരിന്റെ നിയുക്ത എം എൽ എ ഇതുവഴി കടന്നു വരികയാണ്. നിങ്ങൾ നൽകിയ ഓരോ വോട്ടിനും നന്ദിയും കടപ്പാടും കൃതജ്ഞതയും അറിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി നിലമ്പൂരിന്റെ നിയുക്ത എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എന്ന ബാപ്പുട്ടി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഉന്നതമായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് കൈപ്പൊക്കിയടയാളത്തിൽ വോട്ടുകൾ നൽകിയ നല്ലവരായ വോട്ടർമാരെ, നിലമ്പൂരിന്റെ ജനനായകൻ, നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട ബാപ്പുട്ടി, നിലമ്പൂർ ജനത ആവേശത്തോടെയും അഭിമാനത്തോടെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് എന്ന ബാപ്പുട്ടിയാണ് ഇതുവഴി കടന്നു വരുന്നത്.
ഏറ്റവും ബഹുമാന്യരായ പ്രിയപ്പെട്ട നിലമ്പൂരിന്റെ വോട്ടർമാരെ, സുഹൃത്തുക്കളെ.
വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരെയും നേരിട്ട് കണ്ട് എല്ലാ മുക്കിലും മൂലയിലും പോയി നേരിട്ട് നന്ദി പറയണമെന്നാണ് ആഗ്രഹം. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും ഒന്ന് സന്ദർശിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഇന്ന് നിലമ്പൂരിലെ ഒരു നന്ദി പ്രകടനം ഈ ചന്തക്കുന്നിൽ മാത്രം ഒതുക്കിയത്. എന്തായാലും വാർഡ് തലങ്ങളിലൊക്കെ വരാൻ വേണ്ടിയുള്ള ഒരു പരിപാടി യു ഡി എഫ് ഇടുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ മുന്നിൽ നേരത്തെ തന്നെ പറഞ്ഞു, എനിക്ക് നിലമ്പൂര് വന്ന് പ്രസംഗിക്കുമ്പോൾ നിങ്ങളോട് എന്താ പ്രസംഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ കുറെ കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഒരു വാഗ്ദാനവുമല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ നിലമ്പൂരിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ഈ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്നും ഒരു നല്ല നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ്.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിനനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രദാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.